പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം ആത്മാർത്ഥമായിട്ട് നമുക്ക് ധ്യാനിക്കാം. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കഷ്ടതകൾക്ക് അടിമപ്പെടുന്നതിൻ്റെ കാരണമെന്താണ്? അതുപോലെ തന്നെ പല വ്യക്തികളുടെയും ജീവിതത്തിൽ പാപം കുന്നുകൂടുന്നു. ഇതിൻ്റെ കാരണം എന്താണ് എന്ന് നമുക്ക് തിരുവചനത്തിലൂടെ നമുക്കൊന്ന് ധ്യാനിക്കാം. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ 3-ാം അധ്യായത്തിൻ്റെ 27-ാമത്തെ തിരുവചനം ഇപ്രകാരം പഠിപ്പിക്കുന്നു: ദുശാഠ്യമുള്ള മനസ്സ് കഷ്ടതകൾക്ക് അടിമപ്പെടും, പാപി പാപം കുന്നുകൂട്ടും. 28-ാമത്തെ വചനത്തിൽ പറഞ്ഞു, അഹങ്കാരിയുടെ കഷ്ടതകൾക്ക് പ്രതിവിധിയില്ല, എന്തെന്നാൽ ദുഷ്ടത അവനിൽ വേരുറച്ചു വളരുന്നു. എത്രയോ വാസ്തവമാണ് പ്രിയ സഹോദരങ്ങളെ രണ്ട് വചനം. ഒന്നാമതായി പറയുകയാണ്, ദുശാഠ്യമുള്ള മനസ്സ് കഷ്ടതകൾക്ക് അടിമപ്പെടും. ദുശാഠ്യം എന്ന് പറഞ്ഞാൽ പിടിവാശി. പിടിവാശിയിലൂടെ നേടുന്ന പലതും അത് അവൻ്റെ ജീവിതത്തിലേക്ക് തിരികെ കുത്തും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം ദുശാഠ്യത്തോടുകൂടെ ഇതെനിക്ക് സ്വന്തമാക്കണം, ഇതെൻ്റേതാക്കി മാറ്റണം, ഇതെനിക്ക് വേണം എന്നുള്ള ആ ദുശാഠ്യ മനസ്സ് അവസാനം കഷ്ടതകൾക്ക് അടിമപ്പെടും എന്ന് പറഞ്ഞാൽ അത്തരമുള്ള മനസ്സുള്ള വ്യക്തികളുടെ ജീവിതത്തിലേക്ക് കഷ്ടനഷ്ടങ്ങൾ കടന്നു വരും എന്നതിന് യാതൊരു സംശയവുമില്ല. കാരണം അവൻ്റെ മനസ്സ് ദുശാഠ്യമുള്ള മനസ്സാണ്, പിടിവാശി, എളിമയില്ലാത്ത അവസ്ഥ. അതുപോലെ തന്നെ മറ്റൊന്ന്, ആ എളിമയില്ലായ്മ വന്നു കഴിയുമ്പോൾ അവൻ അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിലേക്ക് അവൻ ഉയർന്നു കയറും. പിന്നെ എനിക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരു മനോഭാവം കടന്നു വരും. ആ മനോഭാവം ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നാശത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ടാണ് പ്രിയ സഹോദരങ്ങളെ, വചനം ഇപ്രകാരം പറയുമ്പോൾ ദുശാഠ്യമുള്ള മനസ്സ് കഷ്ടത. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് അനേകം അനേകം വ്യക്തികളുടെ ജീവിതത്തിൽ ദുശാഠ്യങ്ങളുണ്ട്.
എല്ലാം മിക്ക, ഞാൻ തിരിച്ച് തിരിച്ചൊന്നും പറയുന്നില്ല. മാതാപിതാക്കൾ ദുശാഠ്യമുള്ള മാതാപിതാക്കളുണ്ട്, ദുശാഠ്യമുള്ള മക്കളുണ്ട്, ദുശാഠ്യമുള്ള ഭർത്താക്കന്മാരുണ്ട്, ദുശാഠ്യങ്ങളുള്ള ഭാര്യമാരുണ്ട്, ദുശാഠ്യങ്ങളുള്ള അയൽവാസികളുണ്ട്, ദുശാഠ്യങ്ങളുള്ള ലീഡേഴ്സുണ്ട്, ദുശാഠ്യങ്ങളുള്ള കോർഡിനേറ്റർമാരുണ്ട്, ദുശാഠ്യങ്ങളുള്ള പിതാക്കന്മാരുമുണ്ട്. അപ്പോൾ ഈ ദുശാഠ്യമുള്ള മനസ്സിൻ്റെ ഉടമയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിലെന്നും കഷ്ടതകൾ വന്ന് അടിമപ്പെടും. കാരണം ദുശാഠ്യത്തോടുകൂടെ പിടിച്ച് നമ്മൾ സ്വന്തമാക്കുന്നത് അനുഗ്രഹമല്ല, അത് അനുഗ്രഹം നഷ്ടപ്പെട്ടതാണ്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ദുശാഠ്യം പിടിച്ച് ഒരു വ്യക്തിയിൽ നിന്ന് കുറേ പണം വാങ്ങിച്ചെടുത്തു. ദുശാഠ്യം, ആ ദുശാഠ്യത്തിലൂടെ പണം സമ്പാദിച്ചെടുത്തുവെങ്കിൽ ആ പണം ഒരിക്കലും അനുഗ്രഹത്തിൻ്റെ പണമല്ല, അത് ശാപത്തിൻ്റെ പണമായിരിക്കും. എന്നാൽ ദുശാഠ്യം ഇല്ലാതെ കൊണ്ട് എളിമയോടുകൂടെ ജോലി ചെയ്ത ഉള്ളത് മതി, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. നാം ഈ ലോകത്തിലേക്ക് വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നില്ല, ഇവിടുന്ന് പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നുമില്ല എന്ന് തിമോത്തിയോസിൻ്റെ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 6 മുതലുള്ള തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ദുശാഠ്യമുണ്ടെങ്കിൽ നമുക്ക് തൃപ്തിപ്പെടാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ തുടർന്ന് പറയുകയാണ്, അഹങ്കാരിയുടെ കഷ്ടതകൾക്ക് പ്രതിവിധിയില്ല. അഹങ്കാരം എന്നയിൽ ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ ഒന്നിനും ഒരു പ്രതിവിധിയില്ല. അതും മാത്രമല്ല, അഹങ്കാരി എന്ന പാപി പാപം കുന്നുകൂട്ടുന്നു. അഹങ്കാരം ആയ പാപി, അഹങ്കാരം വലിയ പാപമാണ് കേട്ടോ. മൂലപാപങ്ങളിൽ ഏറ്റവും പരമപ്രധാനമായ ഒരു പാപമായിട്ട് തന്നെ പറയുന്നതാണ് അഹങ്കാരം. ഞാൻ വലിയ തറവാട്ടി പിറന്നവനാണ്, ഞാൻ വലിയ സമ്പന്നനാണ്, ഞാൻ വലിയ ഡിഗ്രിക്കാരനാണ്, ഞാൻ നല്ല കരാട്ടക്കാരനാണ്, ഞാൻ കഴിവുള്ളവനാണ്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ പറഞ്ഞാൽ അങ്ങനെയാണ്, ഞാൻ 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 എന്ന മനോഭാവത്തിൽ ജീവിക്കുന്ന അഹങ്കാരിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണ്, അവൻ്റെ ജീവിതത്തിൽ പാപി, നീയൊരു പാപിയാണ്, പാപം കുന്നുകൂട്ടും നീ. അഹങ്കാരത്തിലൂടെ പാപമാണ് അവൻ കുന്നുകൂട്ടുന്നത്. എന്നിട്ട് പറയുകയാണ്, നിന്റെ കഷ്ടതകൾക്ക് പ്രതിവിധിയില്ല, എന്തെന്നാൽ ദുഷ്ടത അവനിൽ വേരുറച്ചു വളരുന്നു.
ദുഷ്ടത ആ വ്യക്തിയുടെ ജീവിതത്തിൽ വേരുറച്ചു വളരുന്നു. ഏത് തരത്തിലുള്ള ഹീനപ്രവൃത്തി ചെയ്യുവാനും ഏത് തരത്തിലുള്ള ദുഷ്ടപ്രവൃത്തി ചെയ്യുവാനും ഒരു അഹങ്കാരമുള്ള മനസ്സിൻ്റെ ഉടമയ്ക്ക് സാധിക്കുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ആയതിനാൽ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് ആത്മപരിശോധന ചെയ്യണമേ. എനിക്ക് ദുശാഠ്യമുള്ള മനസ്സാണ്. ആ ദുശാഠ്യമുള്ള മനസ്സാണെങ്കിൽ ഞാൻ കഷ്ടതകൾക്ക് അടിമപ്പെടും. അഹങ്കാര ജീവിതം നയിക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു പാപിയാണ്. പാപിയുടെ മേൽ പാപം കുന്നുകൂടും. കാരണം ദുഷ്ടത ആ വ്യക്തിയിൽ വേരൂന്നിയിരിക്കുന്നു. നമ്മളിൽ വേരൂന്നിയിരിക്കുന്ന ദുഷ്ടത, അഹങ്കാരത്തിൻ്റെ തിന്മയുടെ ദുഷ്ടത, ദൈവമേ അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ പിഴുതു മാറ്റുവാനായിട്ടുള്ള കൃപ നൽകി അനുഗ്രഹിക്കണമേ എന്ന് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി ത്രിത്വേക ദൈവമേ, ദുശാഠ്യമുള്ള മനസ്സ് കഷ്ടതകൾക്ക് അടിമപ്പെടുമെന്നും അഹങ്കാരിയുടെ അഹങ്കാരം ആ വ്യക്തിയുടെ ജീവിതത്തിൽ പാപം കുന്നുകൂട്ടുമെന്നും ദുഷ്ടത അവനിൽ വേരുറച്ച് വളരുന്നുവെന്നും അരുളി ചെയ്ത കർത്താവേ, ഞങ്ങളിൽ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വളർന്നു വരുന്ന, വേരുറച്ച് വളർന്നു വരുന്ന ദുഷ്ടതയെ അങ്ങയുടെ പരിശുദ്ധാത്മാവാകുന്ന അഗ്നി ഇറക്കി ദഹിപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ. എളിമ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകിക്കൊണ്ട്, സൗമ്യത ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകിക്കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.